തിരുവാങ്കുളത്ത് അമ്മ കൊലപ്പെടുത്തിയ 4 വയസ്സുകാരിയെ 1.5 വർഷമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയതായി ചെറിയച്ഛന്റെ കുറ്റസമ്മത മൊഴി. 2 വയസ്സ് മുതൽ കൊല്ലപ്പെട്ടതിന്റെ ദിവസം രാവിലെയും കുഞ്ഞിനെ പീഡിപ്പിച്ചെന്ന മൊഴി. ഇയാൾക്കെതിരെ പോക്സോ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മയെ 5 ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അതേസമയം അറസ്റ്റിലായ പ്രതി INTUC പ്രവർത്തകനാണ്. ഇയാളെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയതായി INTUCയും അറിയിച്ചു. അർച്ചന വിനോദ് ചേരുകയാണ്. അർച്ചന, സമഗ്രമായ വിവരങ്ങൾ എങ്ങനെയാണ്?
അഷിത, പ്രധാനമായും അതിക്രൂരമായ പീഡനത്തിനാണ് ഈ 4 വയസ്സുകാരി ഇരയായതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നയാളുടെ മൊഴിയിൽ നിന്നും വ്യക്തമാകുന്നത്. ഏകദേശം 1.5 വർഷത്തോളം ഈ കൊച്ചിനെ ഇയാൾ പീഡിപ്പിച്ചിട്ടുണ്ട്. 2 വയസ്സ് മുതലാണ് ഈ കുഞ്ഞ് അതിക്രൂരമായ പീഡനത്തിന് ഇരയായത്. ഏതായാലും പ്രതിയെ വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. ശേഷം കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങും. ഇതുകൂടാതെ തന്നെ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലാണ് ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരിക്കുന്നത്. ഇതുകൂടാതെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചെങ്ങമനാട് പോലീസ് സ്റ്റേഷനിലാണ് കേസുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി, അതായത് അമ്മയെ 5 ദിവസത്തെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുണ്ട്. വിശദമായ ചോദ്യം ചെയ്യലിനാണ് ഇപ്പോൾ സംഘം ഒരുക്കുന്നത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ കുഞ്ഞിനെ പീഡിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് അമ്മയ്ക്ക് അറിയുമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് ഈ ചോദ്യം ചെയ്യലിലൂടെ ചോദിച്ചറിയും. ഇത് കൂടാതെ തന്നെ ഈ കൊലപാതകത്തിന്റെ കൃത്യമായ കാരണം എന്താണെന്ന് ഇതുവരെ അമ്മ പറഞ്ഞിട്ടില്ല. ഭർത്തൃ വീട്ടുകാരുമായി ഉണ്ടായിരുന്ന തർക്കം, അതിനെ തുടർന്നാണ് ആ മകളെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതെന്നാണ് അമ്മ മൊഴി നൽകിയിരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായും പോലീസ് കൈക്കൊണ്ടിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ നീക്കം. അതേസമയം തന്നെ ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം വിശദമായി ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. ഏകദേശം 1.5 വർഷത്തോളം ഈ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ ആദ്യഘട്ടത്തിൽ ഇയാൾ ഇത് വിസമ്മതിക്കുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇത്തരത്തിൽ മൊബൈൽ ഫോണുകളിൽ അയാളുടെ മൊബൈൽ ഫോണുകളിലെ ചിത്രങ്ങൾ കാണിച്ച് ചോദ്യം ചോദിച്ചപ്പോഴാണ് തനിക്കിങ്ങനെ ഒരു തെറ്റുപറ്റിയെന്ന് കുറ്റസമ്മതം നടത്തുകയും ചെയ്തത്. എന്തായാലും ഇയാളൊരു ലൈംഗിക വൈകൃതമുള്ള ആളാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിശോധനയും ഒപ്പം ചോദ്യം ചെയ്യലുമാണ് ഇനി അനിവാര്യമായിട്ടുള്ളത്. ഏറ്റവും പ്രധാനമായും 2 കാര്യങ്ങളാണ് ഇനി അറിയാനുള്ളത്. ഒന്ന്, എന്തിന് ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തി? മറ്റൊന്ന്, ഇതിൽ ആസൂത്രണം ഉണ്ടായിരുന്നോ, ആർക്കെങ്കിലും പങ്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കും. ഇത് കൂടാതെ തന്നെ പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഇത് അമ്മയ്ക്ക് നേരത്തെ അറിയാമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് പ്രധാനമായും പോലീസ് ചോദിച്ചറിയാനുള്ളത്. അഷിത.
ശരി, അർച്ചന വിനോദാണ് വിവരങ്ങൾ നൽകിയത്.